ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് അടിപൊളി ഒരു കിടിലം ഒരു പേരമരത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നിറയെ പേരയ്ക്കുണ്ട് കണ്ടോ. ഇവിടെയും അതിനൊക്കെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും നിറയെ ഇവിടെയൊക്കെ കണ്ടമാനം പിടിച്ചിട്ടുണ്ട്. ഇതിന് വലിയ പ്രായമൊന്നുമില്ല. ഏകദേശം ഒരു 1.5 വർഷം നമ്മൾ മറ്റുള്ള എല്ലാ ചെടികളും മേടിച്ച് വെച്ചതുപോലെയുള്ള പ്രായം മാത്രമേ ഇതിനുള്ളൂ. ഇതിൽ എല്ലാ സ്ഥലത്തും നിറയെ പേരയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നിറയെ കണ്ടോ കണ്ടമാനം പേരയ്ക്കുണ്ട്. ചെറുതായിട്ട് നമുക്ക് കുറേ വലുത് കിട്ടി. വലുതെല്ലാം നമ്മൾ ജ്യൂസ് അടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം. കാരണം ഇവിടെയൊക്കെ ശരിക്കും പിടിച്ച് വരികയാണ്, കണ്ടമാനമുണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ട് ഇവിടെയൊക്കെ നിറയെ പേരയ്ക്കുണ്ട്. അതായത് ഇത് നിറയെ പേരമരം നിറയെ പേരയ്ക്കാണ് കേട്ടോ. നിറയെ പേരയ്ക്ക മൊട്ട് ഇതെല്ലാം വരുന്നുണ്ട്, പൂവെല്ലാം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് മുകളിലും കണ്ടമാനം പേരയ്ക്കാണ് നിറഞ്ഞു നിൽക്കുന്നത്, പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ പ്രായമൊന്നുമില്ല, ഏകദേശം ചെറുത് തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു 1.5 വർഷത്തെ ഇതേ ഉള്ളൂ. ഞാൻ എന്താ ഇവിടെ നിന്നൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഏകദേശം ഇവിടെ നിന്ന് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. നല്ല വളർച്ചയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നന്നായിട്ട് ഇതിൽ പേരയ്ക്ക പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നിറയെ പേരയ്ക്കാണുള്ളത്. എന്താ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ എല്ലാം നിറയെ പേരയ്ക്കാണ്, ഫുള്ള് പേരയ്ക്കാണ് ഇവിടെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുതായിട്ടാണ്. എല്ലാ സ്ഥലത്തും എവിടെ നോക്കിയാലും പേരയ്ക്കാണുള്ളത്. ഇവിടെ ആയാലും ഇവിടെ പേരയ്ക്ക കണ്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 1.5 വർഷമേ ആവുള്ളൂ. അപ്പോൾ ഇതേ കണക്കൊരു പേര നിങ്ങൾക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. നമുക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്യാം. സംഭവം ഇതൊരു കിടിലം അടിപൊളിയാണ്, നിറയെ പിടിക്കും. ഇപ്പം നമുക്ക് 3-4 പ്രാവശ്യം കൊണ്ട് പിടിക്കുക. നമ്മൾ മേടിച്ച് വെച്ച് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൽ പേരയ്ക്ക തുടങ്ങി, പേരയ്ക്കയുടെ പിടിപ്പം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതണക്കൊരു പേര നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞാൽ മതി, കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞാൽ മതി. നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിട്ടുന്ന വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.